എല്ലാവർക്കും പുതിയ വീഡിയോ സ്വാഗതം. ഇപ്പോൾ പ്രധാനപ്പെട്ട ന്യൂസുകൾ എന്താ അറിയുക? അമേരിക്ക ഇറാന്റെ ആണവ കേന്ദ്രത്തിലേക്ക് മിസൈലുകൾ അയച്ചു. 3 മിസൈലുകൾ അയച്ചിട്ടുള്ളത്. ആ കേന്ദ്രങ്ങളൊക്കെ നശിച്ചുള്ള റിപ്പോർട്ടുകൾ, ഇറാന്റെ കേന്ദ്രങ്ങളൊക്കെ നശിച്ചു എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നുണ്ട്. ആ അടിസ്ഥാനത്തിൽ തന്നെ ഇറാൻ വ്യക്തമാക്കിയ കാരണം ഞങ്ങൾ ആണവ കേന്ദ്രത്തിന് യാതൊരു തകരാറും സംഭവിച്ചിട്ടില്ല. കാരണം എന്താ അറിയോ, അതിന് മുമ്പായിട്ട് തന്നെ ഞങ്ങൾ സാധനങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ട് എന്നുള്ള ഒരു മുന്നറിയിപ്പാണ് ഇറാന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. അമേരിക്ക ഈ യുദ്ധത്തിലേക്ക് ഇറങ്ങി. എന്താ പറയുക, അമേരിക്ക ശക്തമായിട്ടുള്ള തിരിച്ചടി. കാരണം എന്താ പറയുക, ഇറാൻ ആദ്യമേ പറഞ്ഞൊരു കാര്യം എന്താ അറിയോ, അമേരിക്കയിൽ നിന്നും ഇറാനേക്കൊരു ആക്രമണം നടത്തി കഴിഞ്ഞാൽ ശക്തമായി ഞങ്ങൾ തിരിച്ചടിക്കും എന്ന റിപ്പോർട്ടാണ് ഇറാൻ ഇപ്പം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം എന്താ അറിയോ, ഇറാന്റെ അമേരിക്കന്റെ കേന്ദ്രങ്ങൾ എന്താ പറയുക, പല കേന്ദ്രങ്ങളും സൗദി അറേബ്യ പല രാജ്യങ്ങളും പല പട്ടാളക്കാരും പല ക്യാമ്പുകളും പല ആയുധങ്ങളും പല 57,000-ത്തോളം ആൾക്കാർ പട്ടാളക്കാർ, അമേരിക്കൻ പട്ടാളക്കാർ ഓൾറെഡി ഇപ്പോൾ എന്താ പറയുക പല രാജ്യങ്ങളിലായിട്ട് നിൽക്കുന്നുണ്ട്. ആ കേന്ദ്രങ്ങളിലേക്ക് ഞങ്ങൾ മിസൈൽ അയക്കും, അല്ലെങ്കിൽ അമേരിക്ക ഞങ്ങൾ തിരിച്ചടിക്കും എന്നുള്ള എന്താ പറയുക ചങ്കൂറ്റത്തോടെ പറയുന്നൊരു രംഗമാണ് നമ്മൾ കണ്ടുകൊടുക്കുന്നത്. കാരണം എന്താ പറയുക, ആരെയും പേടിക്കാതെ ഇറാന്റെ കയ്യിൽ എൻ്റെ ആയുധങ്ങളുണ്ട്. ഇറാൻ ആരെയും പേടിക്കുന്നില്ല. കാരണം ഇറാനെ സംബന്ധിച്ചോളം ഇറാൻ എല്ലാവിധ സാങ്കേതിക വിദ്യകളും ഇറാന്റെ കയ്യിലുണ്ട്. കാരണം അതുകൊണ്ട് തന്നെ ഇറാനെ സംബന്ധിച്ചോളം തിരിച്ചടി എന്തായാലും ഉണ്ടാവുമെന്നാണ് ഇറാന്റെ മുന്നറിയിപ്പ്. നെതന്യാഹുവിൻ്റെ ഒരു നിർദ്ദേശപ്രകാരം മാത്രമാണ് ഇപ്പോൾ എന്താ പറയുക അമേരിക്ക പിന്നെ ഇറാൻ ആക്രമിച്ചത്. 100% ഉറപ്പ്. ആണവ കരാറിൽ ഒപ്പിടാത്തൊരു ഇതുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇപ്പോൾ അമേരിക്ക ഇറാൻ ആക്രമിച്ചത്. ഇതിന് മറുപടിയായിട്ട് ഇറാൻ എന്ത് ചെയ്യുന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ മുന്നറിയിപ്പ് ആർക്കുമില്ല. കാരണം അറിയോ, എന്തും സംഭവിക്കാം, എന്തും സംഭവിക്കാൻ രൂപത്തിൽ യുദ്ധം വേറൊരു തരത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു അടിസ്ഥാനത്തിൽ എന്താ സംഭവിക്കാൻ പറയാൻ നമുക്കാരും കഴിയില്ല. ഏതായാലും വീഡിയോ ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യാൻ സപ്പോർട്ട് ചെയ്യാൻ മറക്കാം. Thank you, thank you very much.